എൽഡിഎഫ് അജാനൂർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് റാലി നടത്തി. മഡിയനിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് അജാനൂർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് റാലി മഡിയനിൽ വെച്ചാണ് നടന്നത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
5000-ത്തോളം ഏക്കർ സ്ഥലം kerala ത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഏറ്റെടുക്കേണ്ടതിലേക്ക് ഒരു സെന്റ് സ്ഥലം പോലും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഏറ്റെടുത്തില്ല. വിവിധ സ്ഥലങ്ങളിൽ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ ഇതൊക്കെ അരങ്ങേറി. അത് കണ്ട് ഭയപ്പെട്ട് അവർ പിന്മാറി. നമ്മളെല്ലാവരും കരുതിയത് ആറുവരിപ്പാത kerala ത്തിന് അപ്രാപ്യമായ ഒന്നാണ് എന്നാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതോടെ കാര്യങ്ങൾ കീഴ്മേൽ മാറി. പ്രക്ഷോഭകാരികളെയും പ്രതിഷേധക്കാരെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്താൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ഒരു കാര്യം അതിൽ നിന്ന് മനസ്സിലായത്, സമരം നടത്തുന്നവരിൽ മഹാഭൂരിഭാഗം വരുന്ന ആളുകൾ നാഷണൽ ഹൈവേക്ക് സ്ഥലം വിട്ടുകൊടുക്കേണ്ടവരല്ല എന്നുള്ളതാണ്. ചില വർഗീയ സംഘടനകൾ, നാട്ടിൽ ഒരു കാര്യവും നടക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവർ, ജമാഅത്തെ ഇസ്ലാമി, ആർഎസ്എസ്, അവരെ രഹസ്യമായും പരസ്യമായും പിന്തുണച്ചുകൊണ്ട് യുഡിഎഫ്, ഇവരെല്ലാമാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലെന്ന് കണ്ടെത്തി.
ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷനായി. സത്യൻ മൊകേരി, ദിലീപ് മേടയിൽ, C P Babu, Mattummal Hasan Haji, M Shaji, V V Rameshan, advocate K Rajmohanan, M Poklan, K V Krishnan, K Sabeesh, V V Thulasi, Mulakkandam Prabhakaran, K K soya എന്നിവർ സംസാരിച്ചു. ശിവജി വെളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. എൽഡിഎഫ് അജാനൂർ പഞ്ചായത്ത് പ്രകടന പത്രിക കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സുഭാഷ് അറുകരയും സംഘവും അവതരിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. News bureau, Kanhangad.